Hi dears, അപ്പം എന്നെ എടുക്കുമോ പിള്ളേരെ? നിങ്ങളെല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണോ? അപ്പം ഇന്ന് നമുക്കൊരു ടാസ്ക് ഉണ്ട് കേട്ടോ. മൂന്ന് പേരും മൂന്ന് പേരുടെയും ടേബിള് വൃത്തിയാക്കുക. എന്നിട്ട് നമുക്ക് നോക്കാം ആരാണ് ഏറ്റവും നല്ലോണം ക്ലീൻ ചെയ്തിരിക്കുന്നതെന്ന്. ഏ എസുകുട്ടി അമ്മയുടെ കൂടെ കേട്ടോ.
ആ എസ്കൂട്ടി എൻ്റെ കൂടെ. വാ എസ്കൂട്ടി വാ.
എലീഷയുടെ ടേബിളിൻ്റെ അവസ്ഥ ഉണ്ട്. ഇതാണ് എലീഷയുടെ. ആ ഇത് ഏതാണ്ട് ടേബിള്. ഏതാണ്ട് ടേബിളിൻ്റെ അവസ്ഥ ഇതിങ്ങനെ ടേബിളാണ്. ഇതെല്ലാം ഇന്ന് ഇവർ വൃത്തിയാക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അതിൻ്റെ അകത്തോട്ടൊന്നും കയറ്റി വെക്കാൻ പറ്റുകയില്ല കേട്ടോ, കേട്ടോ, അതിൻ്റെ അകത്തൊന്നും കയറ്റി വെക്കാൻ പറ്റത്തില്ല. എസ്കുട്ടി എന്തിയേ? എസ്കുട്ടി അയ്യോ ഓടുവാണ്. എലീഷയുടെ ഏകദേശമൊക്കെ എലീഷ ആയിക്കൊണ്ടിരിക്കുന്നു. അടുക്കി പെറുക്കി.
ഇത് അകത്തുണ്ട്.
അകത്തുണ്ടോ? ഓക്കെ, അകത്ത് ക്ലീൻ ചെയ്യാനായിട്ട് കിടക്കുക.
കയ്യിലടിക്കാൻ വേണ്ടി
ഫയൽ അടയ്ക്കാനായിട്ട് പാടാ. ഒന്ന് അടച്ചു നോക്കിക്കേ,
കൊറേ വലിയ.
പറ്റുന്നുണ്ടോ? ഉണ്ടല്ലോ, ഭയങ്കര ശക്തിയാണല്ലോ. അപ്പോൾ അച്ചമ്മ ഇവിടെ ഭയങ്കര പാചകത്തിലാണ്.
ആരാ? ആ
ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കുന്നു ഉച്ചക്കത്തേക്കുള്ള. അതിൻ്റെ എലീഷ വാളോ? വാളും പരിചയമായിട്ട് വെട്ടാൻ പോവാണ്. ആരെയാ?
എന്റെ അവനെ എന്റെ കിരീടം. ആ
കിരീടം എവിടെയാ? വൈകിട്ട് നാടകമുണ്ടോ എഫിക്കുട്ടാ? പിന്നെ ഓ വാളും പരിചയമൊക്കെ അവിടെ കൊണ്ട് വെച്ചേക്കുവാണോ? ബെഡ്ഷീറ്റും എല്ലാം വിരിച്ചിടണേ, തൂത്ത് വാരിയിടണം ഈ റൂം. ശുക്കുട്ടി ശുക്കുട്ടി
കളർ എടുത്തു. കളർ എടുത്തു.
കളർ എടുത്തോ എസക്കുട്ടി? എന്തിനാ ചേട്ടായുടെ കളർ എടുത്തേ? ചേട്ടാൻ്റെ ആണല്ലോ. യശുക്കുട്ടി, യശുക്കുട്ടി പടം വരയ്ക്കാൻ പോവാണോ?
ഞാൻ രണ്ട് കളർ കളറ് മൂന്നെണ്ണം കളറുണ്ടോ?
മൂന്ന് കളറുണ്ടോ? ഏതൊക്കെ കളറാ ഉള്ളത്? മൂന്ന് കളറ് ഏതൊക്കെ കളറാ ഒന്ന് പറഞ്ഞേ.
കാണിച്ചു. അവിടെ അവിടെ എടുത്ത് വാ, എടുത്ത് വാ.
എവിടെ? ഇതെന്നെ കളർ ചെയ്യാൻ പോവാണോ എസക്കുട്ടി?
അല്ല,
പിന്നെ
ഞാൻ ബുക്ക് എടുത്ത്,
ബുക്ക് എടുത്തിട്ട് എന്നാ ചെയ്യും?
അമ്മ ബുക്ക് എടുത്തേ.
എന്തിയാ ബുക്ക്? എസക്കുട്ടിയുടെ കയ്യിലല്ലേ ബുക്ക്?
ഒരു പൂച്ചയുടെ പഠിക്കാൻ പോകും.
പൂച്ചേനെ വരയ്ക്കാൻ പോവാണോ?
അത് അവര് പുസ്തകം
പുസ്തകമുണ്ടോ അവിടെ? പൂച്ചേനെ വരയ്ക്കാൻ പോവാണോ?
മുറിച്ച് മടക്കണം.
പൂച്ചേനെ വരയ്ക്കേ. എൻ്റെ എവിടെയാ പുസ്തകം? അമ്മ എടുത്തോണ്ട് വരാം.
ഓ വേണ്ട,
ചേച്ചി ചേച്ചി അടുക്കി വെക്കട്ടെ, ചേച്ചി അടുക്കി വെക്കട്ടെ. ചേച്ചി അടുക്കി വെക്കുമ്പോഴേക്ക് എസക്കുട്ടി എന്നെ എടുക്കുവാ.
ഇല്ല.
എസക്കുട്ടിക്ക് അമ്മ ദേ പൂച്ചയുടെ പുസ്തകം എടുത്തോണ്ട് തരാം, പുസ്തകം എടുത്തോണ്ട് വരാം. എസക്കുട്ടി വരച്ചോ കേട്ടോ, എസക്കുട്ടി വരച്ചോ.
ഇതെടുത്തോണ്ട് പോ.
ആ
എടി, അതെന്റെ ബുക്കാ, എനിക്കത് വേണം. എന്നാലും വേണ്ടെങ്കി പോ.
പൂച്ചയുടെ പഠിക്കാൻ പോവാണ്.
ആ എങ്കിൽ പൂച്ചേനെ വരയ്ക്കേ. പുസ്തകം എടുക്കാൻ പോവാണോ?
ഇതെന്താ എന്റെ കാലോ?
അയ്യോ, എസക്കുട്ടിയുടെ കാലാണോ അത്? എസക്കുട്ടിയുടെ കാലാണോ എസക്കുട്ടി അത്?
നമ്മുടെ കാല
അമ്മയുടെ കാലാണോ? അയ്യോ,
എന്താ കാല?
ആണോ?
ഒന്ന് വലിയ കാല.
എൻ്റെ വലിയ കാറാണോ? എന്തിയേ പൂച്ചക്കുട്ടിയുടെ പുസ്തകം എന്തിയേ?
ഇതാണ് ഇത് ഇത് പൂച്ചയുടെ പിന്നെ പഠിക്കുന്നു.
ഇതാരാ? ആണോ
അത് പൂച്ചയുടെ പഠിക്കുന്നു.
വരയ്ക്കുന്നതോ?
ആ,
ആ പൂച്ചേനെയാണോ വരയ്ക്കാൻ പോകുന്നേ?
ഇത് പൂച്ചയുടെ പഠിക്കണം.
ആ
നോക്കാം.
ഇത് ഏത് കളറാ വരയ്ക്കുന്നേ? ഏത് കളറാ എസക്കുട്ടി അത്? ഗ്രീൻ ആണോ?
ഇത്
ഓ, ഗ്രീൻ കളറാണോ?
ഇത് ഇത് പിങ്കാണ്. ഇത് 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 ബ്ലൂ.
ഏതാ പിങ്ക്? ഓ, അത് ബ്ലൂ ആണോ?
ഇത് പിങ്ക്.
ഓ, അത് പിങ്ക്. ഓക്കെ, ബ്ലാക്ക് കാണിച്ചേ, ബ്ലാക്ക് കാണിച്ചേ, നോക്കട്ടെ നോക്കട്ടെ.
ഇത് വാക്ക്. ഇത് വാക്ക്.
ഓ, കറക്റ്റ്, ബ്ലാക്ക് അറിയാം.
വാക്ക് അടിക്ക് ബ്ലാക്ക് പറയും.
ആ, ബ്ലാക്ക് അറിയാം, പിങ്ക് അറിയാം. കുട്ടിക്ക് എന്തൊക്കെയാ അറിയാം?
ഇത് ഇത് പിങ്ക്, ഇത് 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 ബ്ലൂ. ഇത് ഇത് ബ്ലൂ.
ഏതാ ബ്ലൂ? അത് ബ്ലൂ. ഓ ശരി ശരി. എന്നിട്ട് ഇപ്പം കയ്യിലിരിക്കുന്ന ഏത് കളറാ?
ഇത് ഇത് ബ്ലൂ. ഇത് ബ്ലൂ.
അത് ആ
ഇത് ബ്ലൂ ഉണ്ടോ? ഇത് ബ്ലൂ ഉണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
ഇത് ബ്ലൂ ആണ്.
ആ
ഇത് ഇത് പാക്ക്.
ഏതാ ബ്ലാക്ക്?
ഇത് വാക്ക്.
ഓ അതാ ബ്ലാക്ക് അല്ലേ? ഓക്കെ ഓക്കെ, ഇത് ബ്ലാക്ക്.
ഇത് പിങ്ക്.
ഓ അത് പിങ്ക്. ഓ ശരി ശരി.
ഇത് ഇത് ഫോർ.
എന്നാ അതേത് കളർ?
അത്
അതേത് കളർ?
ഇത് ഇത് ബ്ലൂ ബ്ലൂ.
ഓ അത് ബ്ലൂ ആണോ? ഓ ശരി ശരി.
ചേച്ചി വെച്ചിട്ടാ ഈ സാധനം കളഞ്ഞു.
ഏത് സാധനമാടാ കളഞ്ഞ?
ഈ സാധനം ചേച്ചി ഉണ്ടാക്കി തന്നു. ചേട്ടന് ചേച്ചി കളഞ്ഞു.
ഓ ഇതെന്തുവാ, പോക്കറ്റോ?
അല്ല, ഇത് എല്ലാം വെക്കാം.
ഓ ഇരിക്കുവോ അതിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ?
ടേപ്പ് ഇരിക്കും.
ഇരിക്കുവോ? എത്ര രൂപയുണ്ട്?
ആ
നമുക്ക് എന്തേലും മേടിക്കാൻ പറ്റുമോ അതും കൊണ്ട്?
എന്റെ ബൂട്ടാ,
അമ്മയ്ക്കൊരു ഫോൺ മേടിക്കാൻ പറ്റുമോ?
എനിക്ക് ബൂട്ട്
ബൂട്ടോ? അമ്മയ്ക്കൊന്നും മേടിച്ചു തരത്തില്ലടാ.
നോക്കാം.
എന്നാ മേടിച്ചിരുന്നേ?
എന്തെങ്കിലും മേടിച്ചു
എന്തെങ്കിലും മേടിച്ചു തരാമോ?
ഞാൻ അമ്മക്കില്ലേ ഞാൻ അമ്മക്കില്ലേ വള മേടിച്ചില്ല.
വാച്ച് മേടിച്ചു തരാം.
സ്വർണ്ണവളയാണോ അതോ
സ്വർണ്ണ വളയ്ക്ക് ഭയങ്കര വെള്ള.
വിലയാണോ?
ആ
അതുകൊണ്ട് സ്വർണ്ണവള മേടിച്ചു തരത്തില്ലേ? കുട്ടന് കുറേ ഉണ്ട്. ഇത് ഏതാ ഏതാങ്കൂട്ടം പാവം ചേച്ചിയുടെ ആണുള്ള ഡ്രസ്സെല്ലാം ഉള്ള ഡാൻസിൻ്റെയും. മടക്കി തരാം, മടക്കി തരാം, അമ്മ മടക്കി തരാം. എഫിക്കുട്ടാ ആ എറിയാതെടാ.
ആ, എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല.
എസുക്കുട്ടി എന്നാ എടുക്കുവാ? എന്നാ ചേച്ചി അടുക്കി വെച്ചതെല്ലാം വൃത്തികേടാക്കാൻ പോവാണോ? ഏ എന്നതാ
എനിക്ക് കല്ലട
അയ്യടേ, ഇപ്പൊ ഞാൻ തരുന്നതാണ്
ഞാനിപ്പോ കല്ലട പിച്ചാത്തി.
കളറ് പിച്ചാത്തിയോ?
ഇത്ര നാളുകൾക്കുള്ള
ഇതാർക്കാ തൊപ്പി വെച്ചിരിക്കുന്നത്?
ചേച്ചി ഇത് കഴിഞ്ഞില്ല.
ഒരു
ചേച്ചി ഇത് ഇല്ല, ചെയ്ത് കഴിഞ്ഞില്ല.
ചേച്ചി ഡ്രസ്സെല്ലാം ഉണ്ട്.
ആ ചേച്ചിയുടെ ഡ്രസ്സുണ്ട്, ചേച്ചിയുടെ ഡ്രസ്സെല്ലാം അവിടെ ഉണ്ട്. അതിനകത്ത് അലക്കാനായിട്ടുള്ളതെല്ലാം കൊണ്ടുപോയി മാറ്റിയിടുക.
എനിക്കൊന്നും അലക്കാനായിട്ടില്ല, എനിക്കെല്ലാം വേണ്ടേ?
ഈ എല്ലാം വേണ്ടതാണ്. ഇതൊക്കെ കുറേ നാളായിട്ട് അതിനകത്ത് ഇടുന്ന, കുറച്ച് ദിവസമായിട്ട് ഇടുന്നതെല്ലാം മാറ്റി വെച്ചോ.
അല്ലെങ്കിൽ ഇങ്ങോട്ട് വെക്കേ, മടക്കി വെക്കേ.
അമ്മ കൊണ്ടുപോയി കത്തിച്ച് കളയാനായിട്ടല്ല, അലക്കാനായിട്ടാ.
ഇത് ഇത് കുറച്ച് ദിവസം ഇതൊന്നും കുറച്ച് ദിവസം ഇത് ഇടുന്നില്ല, അതിന്റെ ഇത്.
അമ്മയ്ക്ക് അലക്കാനായിട്ടാ. ആ ആണോ? എലീശ തൂത്തുവാരുകയാണ്. എന്നാ ചെയ്യുവാ? എൻ്റെ കയ്യെ വരയ്ക്കുവാണോ?
അല്ല, ഞാൻ കുത്തിയേക്കാം.
കുത്തി വെക്കാൻ പോവാണോ? അമ്മയ്ക്ക് ഉവാവാണോ?
ഒന്നേ ഉള്ളൂ.
വാവില്ല.
താങ്കുട്ടൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞോ? കഴിഞ്ഞോ? ഓക്കെ ആണോ? എലീശ കഴിഞ്ഞോ?
ആ
എലീശയുടെ കഴിഞ്ഞു. എഫിക്കുട്ടനെ മാത്രം കാണുന്നില്ല, എവിടെ പോയോ എഫിക്കുട്ടൻ? ആ എഫിക്കുട്ടനെ കഴിഞ്ഞോ എഫിക്കുട്ടാ? എന്നത് അപ്പം ആ
ഞാനാണ് ചെക്കിങ് ഇൻസ്പെക്ടർ. എല്ലാവരുടെയും മുറിയൊന്ന് കാണട്ടെ. ആ ബെഡ്റൂം നല്ല ക്ലീൻ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. അവിടെ സ്റ്റഡി ടേബിള് അതും
ആർക്കാ ഫസ്റ്റ് എന്ന് പറയണം.
കുഴപ്പമൊന്നുമില്ല.
അപ്പം നല്ലോണം നോക്കിക്കോണം പപ്പ.
അപ്പം അടുത്തത് ഇതാൻ സ്റ്റെഫാൻ അനൂപിൻ്റെയാണ്.
അതാ സ്റ്റഡി ചെയ്തു.
ഏതാനെല്ലാം അകം വരെ തുറന്ന് കാണിച്ചു.
എല്ലാം ആ
അല്ല, അതും കാണണം. അന്നാ അതേ സ്റ്റഡി ടേബിൾ. അപ്പച്ചൻ ഇങ്ങോട്ട് വന്നേ.
നിന്റെ സ്റ്റഡി ടേബിളും കാണണ്ട, എന്നിട്ട് പറയാം.
അല്ല അപ്പച്ചൻ,
അതൊന്ന് കാണണ്ടേ?
ആ എന്നാ തുറന്ന് കാണിക്കും.
അവളോ നിർബന്ധിക്കുന്നത്.
ഓക്കെ, എല്ലാം ഓക്കെ.
അല്ല ഇതുണ്ട് എല്ലാം അലങ്കോലമായി.
അടച്ചേരെ, ആരും കാണാതെ അടച്ചേരെ. ആ
അമ്മ
എഫിക്കുട്ടൻ്റെ അലങ്കോലം ഒന്ന് കാണിച്ച. എഫിക്കുട്ടൻ എല്ലാം ഉടായിപ്പാന്ന് തോന്നുന്നു.
ആ
ഇതാണ് എഫിയുടെ സ്റ്റഡി ടേബിളിന്റെ ഒരു അവസ്ഥ. അവിടെ വരെ എത്തുന്നില്ല.
അടുത്തത് അടുത്തത് നമുക്കുള്ളത് എലീഷ എലീഷയുടെ സ്റ്റഡി ടേബിളാണ്.
അത് ചുമ്മാ അറിയില്ല, വലിയൊന്നുമില്ല. നിങ്ങൾ കണ്ടോ, അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അത് ഏറ്റവും ഏറ്റവും വൃത്തിയുള്ള സ്റ്റഡി ടേബിളാണ് ഈ നോക്കുമ്പോൾ.
ഏറ്റവും ഇതാണ്
അകമൊക്കെ തുറന്ന് കാണിക്കും.
ചേച്ചി എന്റെ സ്റ്റഡി ടേബിളുണ്ട് വരെ ക്ലീൻ ചെയ്ത്.
രണ്ടുപേരുടെ.
ചേച്ചിക്ക്
ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ പ്രൈസ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ പിന്നെ ബെഡിൻ്റേതും അതുപോലെ തന്നെ ബെഡ് നല്ല സുന്ദരമായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്.
അല്ല, അത് അപ്പച്ചന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ രണ്ടും കൂടുതൽ.
പിന്നെ സ്റ്റഡി ടേബിള് ഏതാൻ്റെയാണ് എനിക്കിഷ്ടപ്പെട്ടത്, നല്ല ക്ലീനായിട്ട്. അപ്പം പിന്നെ എബിക്കുട്ടൻ്റെ സ്റ്റഡി ടേബിളിനകത്ത് അതിനകത്ത് ഇതൊക്കെ കണ്ടതുകൊണ്ട് എബിക്കുട്ടന് ആ ഒരു മാർക്ക് പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ടേബിളും എലിഷയുടെ ടേബിളും നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് അവർക്ക് ആ രീതിയിൽ അവർക്ക് പ്ലസ് ആണ്.
ആ മെഷീൻ ഞാനാ ശരിക്കും പറഞ്ഞാ
നിന്റെ നിന്റെ ബെഡ്ഷീറ്റ് വിരിച്ചതിൻ്റെ ആയിട്ടുള്ള നിനക്കുണ്ട് മാർക്ക്.
അപ്പൊ ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ഫസ്റ്റ് ആരാ?
പിന്നെ ഏതാണ്ട് സ്റ്റഡി ടേബിളും എലിഷയുടെ സ്റ്റഡി ടേബിളും നല്ല രീതിയിലായിട്ടുണ്ട്. ബെഡ് വിരിച്ചതിന് എബിക്കുട്ടന്. അപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ ഞാൻ മാർക്ക് കൊടുത്തിരിക്കുക. കാരണം പിന്നെ ആ വ്യത്യാസങ്ങളില്ല, എല്ലാവരും ഒരുപോലെ കിട്ടിയിട്ടുണ്ട് മാർക്ക്.
Gift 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 gift. ഇപ്പഴ സ്റ്റഡി.
എല്ലാവരും എല്ലാവരും ഫസ്റ്റ്, എല്ലാവരും ഫസ്റ്റ്, മൂന്ന് ഫസ്റ്റ്, മൂന്ന് ഫസ്റ്റ്
ഫസ്റ്റ് ആരാ?
അപ്പൊ ആ മൂന്ന് മൂന്ന് പേർക്കും ഗിഫ്റ്റ് തരാം.
അടിച്ചിരിക്കുന്നു. മൂന്ന് ഫസ്റ്റ്.
എന്നാലും ഏതാനാണ് ഫസ്റ്റ്.
മൂന്ന് പേർക്കും ഫസ്റ്റ്.
ഏലീഷയുടെ ബെഡ് ക്ലീൻ അല്ല,
എന്നെ എനിക്ക് ബെഡോ? എനിക്ക് ബെഡില്ല, ഞാൻ സെറ്റിയിലാണ്.
ആ സെറ്റി ശരിയല്ല.
ആ ശരിയല്ല.
പാവപ്പെട്ടവളാണ് ഞാൻ. ഞാൻ സെറ്റിയിലൊക്കെ കിടക്കുന്നത്.
അതെ.
ആ ആ സെറ്റ് ശരിയല്ലല്ലോ.
ഫസ്റ്റിനാണ്.
ഏതാൻ സെവാൻ അനൂപ് അത് മോളെ.
അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ വൈറ്റ് വൈറ്റ്.
ഫസ്റ്റ് പ്രൈസ് ഏതാൻ സെവാൻ അനൂപ്, സെക്കൻഡ് പ്രൈസ് അല്ല, സെക്കൻഡ്
സെക്കൻഡ്
സെക്കൻഡ് ഏലീഷയ്ക്ക്, ഏലീഷ.
രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡ്. ആ, എലിഷയ്ക്കാ ശരിക്കും സെക്കൻഡ്. ഇത് ഉടായിപ്പ്.
എഫിക്കുട്ടൻ ഉടായിപ്പായിരുന്നു.
ആ.
Subscribe, share, comment, like. എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് നന്ദി.
എങ്കിൽ ബൈ ബൈ.